ഇനി എത്ര കിലോ നെത്തോലി മീൻ ഉണ്ടെങ്കിലും നമുക്ക് നിഷ്പ്രയാസം വെട്ടിയെടുക്കാം. അതിന് കത്രിക വേണ്ട, കത്തി വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ സംഭവം അടിപൊളി ഒരു ടിപ്പാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വളരെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീട്ടമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ മീൻ ഇനി വെട്ടാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ തന്നെ ഇവിടെ ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, ഇവിടെ ഒരു ബേസ് ബോർഡ് പെട്ടി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒരു ബേസ് ബോർഡ്. എന്ത് സാധനം നമ്മൾ ഷൂ ഒക്കെ മേടിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കാൻ ഇങ്ങനെ പെട്ടി കിട്ടാറുണ്ട്. പക്ഷെ നമ്മളതെടുത്ത് കളയാറാണ് പതിവല്ലേ. ഇനി ആരും അങ്ങനെ കളയൊന്നും വേണ്ട. പകരം ദേ ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനൊരു ഇതാകും കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് അതിൻ്റെ മുകൾ ഭാഗം വേണ്ട. എന്നിട്ട് ഇതുപോലെ ഒന്നാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല വർണ്ണക്കടലാസ് കൊണ്ടൊക്കെ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തൊക്കെ എടുക്കാം, നല്ല സൂപ്പറാക്കി എടുക്കാം. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ടൈലിലും അതുപോലെ തന്നെ സൈഡ് എല്ലായിടും എണ്ണ ഇങ്ങനെ ഒട്ടി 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 ഇരിക്കുകയല്ലേ. പക്ഷേ എങ്കിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ ഈ ബേസ് ബോർഡിൽ മാത്രമേ, ഈ പെട്ടിയിൽ മാത്രമേ അത് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതാണ് ഈ എണ്ണയൊക്കെ സൂക്ഷിച്ച് വെക്കാൻ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതല്ലേ ലൈറ്റർ, അതുപോലെ തന്നെ കത്രിക, കത്തി, ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ, ഇത് ഇതിലിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എവിടെ വെച്ചതെന്നൊക്കെ മറന്നു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇതുപോലൊരു പെട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതിങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ബേസ് ബോർഡിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അത് നമുക്ക് കളയരുത്. അത് ദേ ഇതുപോലെ ചെറിയ അമ്മിക്കല്ലാണ്. ഇങ്ങനെ എൻ്റെ ഈ ചെറിയ അമ്മിക്കല്ല് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ദേ നമ്മളെല്ലാവരും മിക്സിയിലൊക്കെ അല്ലേ അരയ്ക്കുന്നത്, പകരം കല്ലിലൊക്കെ അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റിലുള്ള കറികളൊക്കെ നമുക്ക് കൂട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ അമ്മിക്കല്ല് ഇങ്ങനെ തുറന്നിങ്ങനെ ഇരിക്കുവാണെങ്കിൽ പല്ലി, പാറ്റ, എലികളൊക്കെ കയറി ഇറങ്ങും. അപ്പോൾ നമുക്ക് ഈ ബേസ് ബോർഡിൻ്റെ മുകൾ ഭാഗം ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഒന്ന് വെച്ച് നോക്കുക. വെക്കുമ്പോഴത്തേക്ക് നല്ല ആയിട്ട് അത് അട അടഞ്ഞിരുന്നോളും. അതുപോലെ തന്നെ ഇത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പാറ്റ പല്ലി ഇതൊന്നും കയറത്തില്ല. നമുക്ക് അത്യാവശ്യത്തിനെടുത്ത് കഴുകി പെറുക്കി ഒന്ന് അടച്ചതിന് ശേഷം നല്ലപോലെ തുടച്ചിട്ട് ഇതൊന്ന് വെച്ച് മൂടി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളും ചെയ്ത് നല്ലൊരു നല്ലൊരു കാണാനും നല്ല ഭംഗിയായിരിക്കും. അതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മീൻ ഫ്രൈ ഒക്കെ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ഈ സ്നാക്സ് ഒക്കെ പൊരിച്ച് കഴിയുമ്പോഴത്തേക്കൊക്കെ എണ്ണമയം ഒത്തിരി ഒത്തിരി എണ്ണ നമുക്ക് ബാലൻസ് വരുമല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഉപയോഗിക്കാറില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എണ്ണ എടുക്കാൻ ആദ്യം ശ്രമിക്കുക. വെറുതെ എണ്ണ കളയേണ്ട കാര്യമില്ലല്ലോ. അഥവാ ഒത്തിരി എണ്ണ ഇങ്ങനെ ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യമേ ഇത് നേരെ എണ്ണ കൊണ്ട് നമ്മുടെ സിങ്കിൽ, കിച്ചൺ സിങ്കിൽ ഒരിക്കലും ഊറ്റരുത്. നമ്മുടെ സിങ്ക് പെട്ടെന്ന് ബ്ലോക്കായി പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അന്നപ്പോഴത്തേക്ക് നമുക്ക് ചെയ്യേണ്ടത് ആദ്യം ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുക്കുക, ടിഷ്യൂ പേപ്പറിൽ തുടച്ച് മാറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ പിന്നെ സോപ്പിട്ടൊന്നും കഴുകാൻ നിൽക്കരുത്. ആദ്യമേ നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ എത്ര സോപ്പിട്ട് കഴുകിയാൽ പോലും ആ അതിൻ്റെ എണ്ണമയം പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ തുടച്ചെടുത്ത് അത് കളഞ്ഞതിന് ശേഷം തുണിയിലൊന്നും തുടയ്ക്കേണ്ട, പിന്നെ തുണി കഴുകിയെടുക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇത് ടിഷ്യൂ പേപ്പറാണെങ്കിൽ നമുക്ക് അടുപ്പിട്ട് കത്തിച്ച് കളയാം, അല്ലെങ്കിൽ നമുക്ക് ദൂരെ വലിച്ചെറിഞ്ഞ് കളയാം. അത് എന്നിട്ട് ഞാൻ ഇപ്പോൾ തുടച്ചെല്ലാം എണ്ണമയം ഫുള്ള് ഞാൻ ടിഷ്യൂ പേപ്പറിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വീട്ടിൽ ഒത്തിരി ആട്ടാമാവൊക്കെ ചള്ളായതൊക്കെ കാണും, അല്ലെങ്കിൽ ഇത് നല്ലതാണെങ്കിൽ അരിപ്പൊടിയാണെങ്കിലും എന്താണെങ്കിലും ഇച്ചിരി പൊടി എടുത്തിടുക. അപ്പോൾ ഞാൻ ആട്ടാമാവാണ് എടുത്തിട്ടിരിക്കുന്നത്. എന്നിട്ട് അതുകൊണ്ട് തന്നെ ഞാനിത് ഫുള്ളും ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള എണ്ണമയം ഫുള്ള് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് തൂത്ത് തൂത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അത് കഴുകിയില്ലെങ്കിലും നമുക്കൊരു പ്രശ്നം വരുന്നില്ല, കാര്യം നല്ലപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തൂക്കുമ്പോൾ തന്നെ നല്ലപോലെ എണ്ണമയം ഫുള്ളും ആ മാവി പിടിച്ച് വരുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഞാൻ നല്ല കഴുകി കാണിച്ചു തരാം. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ വളരെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും ഉണ്ടാകണം കേട്ടോ. അപ്പോൾ ദേ ആ മാവെല്ലാം ഒന്ന് കൊട്ടിക്കളഞ്ഞ കൊട്ടിക്കളഞ്ഞതിന് ശേഷം ദേ ഇപ്പം കണ്ടില്ലേ, ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് സോപ്പിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ സോപ്പിട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. ആ മണവും അത് മീൻ പൊരിച്ചതിൻ്റെ സ്നാക്സ് പൊരിച്ചതിൻ്റെ ഒക്കെ മണവും എല്ലാം പോയി നല്ല ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തുള്ളി എണ്ണമയമില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കുറച്ച് നെത്തലി മീനാണല്ലേ. നമുക്ക് ഈ നെത്തലി മീൻ വെട്ടാൻ എല്ലാവർക്കും ചിലർക്കൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇത് ബിഗിനേഴ്സിന് വരെ യൂസ്ഫുൾ ആകുന്നൊരു നല്ലൊരു ടിപ്പാണിത് കേട്ടോ. ഇപ്പം ഞാനിത് ഞാൻ കത്രികയൊന്നും കത്തിയൊന്നും ഇല്ലാതെയാണ് ഈ നമ്മുടെ നെത്തലി മീൻ ക്ലീൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് എൻ്റെ കൈ കൊണ്ട് തന്നെ അതിൻ്റെ തല തലയുടെ മുകൾ ഭാഗം നുള്ളി എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വയറ്റിനുള്ളിൽ ഉള്ള അഴുക്ക് ഫുള്ള് സൈഡ് നമുക്കതങ്ങ് വലിച്ചെടുക്കാൻ പറ്റും. സ്കിപ്പായി പോയതാണ് കേട്ടോ. എന്നിട്ട് അത് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വാല് ഭാഗം അതുപോലെ തന്നെ സൈഡ് വശത്തുള്ള മുള്ളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ ചട്ടിയിലേക്ക് കുറച്ച് നാരങ്ങ, നാരങ്ങയുടെ തൊണ്ടാണെങ്കിലും മതി കേട്ടോ. ആ നാരങ്ങയുടെ തൊണ്ടോ അല്ലെങ്കിൽ നാരങ്ങ നീരോ ഒഴിച്ച് അതിൻ്റെ കൂടെ ഈ തൊണ്ടൂടെ ഇടണം, എന്നാലേ ഇതിന് ഫലം കിട്ടത്തുള്ളൂ. ഇതൂടെ ഇട്ടിട്ട് നല്ലപോലെ ചട്ടിയിലിട്ടിട്ട് കൈ കൊണ്ട് അങ്ങോട്ട് തേക്കുക. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ഉളുമ്പുണ്ടല്ലോ, ഒരുമാതിരി പാല് പോലെ ഇങ്ങനെ ഉളുമ്പ് കിടക്കും, ഭയങ്കരമായിട്ട് സ്മെല്ലായിരിക്കും ഇതിനൊക്കെ. ആ ഉളുമ്പ് പോകാനും ഇത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് കഴുകി, ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് തേച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നാരങ്ങയുടെ കൂടെ ഇട്ടത് കാരണം നാരങ്ങയുടെ നീര് നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇതുപോലെ ഞെക്കി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം കൈ കൊണ്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഒന്ന് കഴുകി ഇങ്ങനെ തേച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിലെ മുള്ള്, അതുപോലെ ഉളുമ്പ്, ആ വാലിൻ്റെ ഭാഗം എല്ലാം തന്നെ കട്ടായി പോകുന്നതായിരിക്കും കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് അത് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് അതിന് കത്തിയോ കത്രികയോ ഒന്നും ഈ ഈ മീൻ വെട്ടാൻ നമുക്ക് കത്തിയോ കത്രികയോ ഒന്നും വേണ്ട. ഞാൻ ഇതുപോലെ ചെയ്താൽ മതി, നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ആ മീൻ ഉരുളുമ്പ് മണം വരുത്തേയില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഒരു വെള്ളം കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ആദ്യം ഒന്ന് കഴുകി നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അത് മാത്രമല്ല, നമ്മുടെ ഈ എത്ര ഉടഞ്ഞ മീനാണെങ്കിലും, അതാ ഈ ഇങ്ങനത്തെ മീൻ എല്ലാം ഏത് വലിയ മീനാണെങ്കിലും ഉടഞ്ഞ് കിട്ടും. ആ ഒരു മീനിനാണ് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ആ മീനൊരു പെട്ടെന്ന് നല്ല കട്ടിയായി മാറും. അതായത് ഉടയാത്ത രീതിയിലായിട്ട് മാറും. നല്ലൊരു ഇതായിട്ട് നമുക്ക് കറിയൊക്കെ വെക്കുമ്പോൾ ചില മീൻ ഉടഞ്ഞു പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് കറി വെച്ച് നോക്കൂ, ഉടഞ്ഞു പോകത്തേ ഇല്ല. നല്ല അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൽ ഈ മീൻ കഴുകിയതിൻ്റെ മണവും സ്മെൽ ബാഡ് സ്മെല്ലോ ഒന്നും കാണത്തില്ല. നാരങ്ങയുടെ ഒരു സ്മെൽ, നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോഴത്തേക്ക് ആ പിന്നെ നമ്മുടെ കിച്ചണിലൊന്നും ഈ ഒരു സ്മെല്ല് വരത്തില്ല. ബാഡ് ഈ മീനിൻ്റെ കഴുകിയതിൻ്റെയോ ഒന്നും ഒരു മണവും വരത്തേയില്ല. നല്ല വൃത്തിക്ക് കിടക്കും. അപ്പോൾ അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ എത്രയോ തേങ്ങ നമ്മൾ ഒരുപാട് തേങ്ങ മേടിച്ച് വെക്കും. അപ്പോൾ ചിലർ മേടിച്ച് വെക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ട് പൊതിച്ച് വെക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ, ഈ അതിൻ്റെ കുടുമി കളഞ്ഞ തേങ്ങ ഒരിക്കലും നിങ്ങൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല, കാര്യം ചള്ളായി പോകും. കുടുമിയോട് കൂടി തന്നെ സൂക്ഷിച്ച് വെക്കുക. അത് വെളിയിലിരുന്നാൽ പോലും ആ തേങ്ങ ചള്ളായി പോകത്തില്ല കേട്ടോ. കുടുമിയോട് കൂടിയാണെങ്കിൽ തേങ്ങ ചള്ളായി പോകത്തില്ല. പക്ഷെങ്കിൽ കുടുമിയില്ലാതെ നമ്മൾ എടു മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഒന്നെങ്കിൽ ഈ തേങ്ങ സൂക്ഷിച്ച് വെക്കേണ്ട രണ്ട് ടിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ കുടുമിയുടെ കൂടി ഞാൻ പൊതിച്ചെടുത്ത തേങ്ങ ആണ്. അതിലൊരു തേങ്ങയുടെ മാത്രം കുടുമി പോയിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുന്നത് കാണിക്കുക. നമുക്ക് എപ്പോഴും ഡെയിലി തേങ്ങ ഉപയോഗിക്കുന്നവർ കാണും, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി തേങ്ങ ഉപയോഗിക്കാത്തവരും കാണും കേട്ടോ. അപ്പം നമുക്ക് സൂക്ഷിച്ച് ഒത്തിരി തേങ്ങ മേടിച്ച് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ കുടുമിയില്ലാത്ത ഈ കണ്ണ് കണ്ടില്ലേ, ഇതിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തോട്ടൊന്ന് തൂത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വാസ്ലിൻ കാണും, അല്ലെങ്കിൽ നമ്മുടെ മെഴുകുതിരി ഉണ്ടല്ലോ, ആ മെഴുകുതിരി ഒന്ന് ഉരുക്കി ഒഴിച്ചാലും മതി, തേങ്ങ ചള്ളായി പോകത്തില്ല. കണ്ണിൻ്റെ ഭാഗത്തോട്ട് ഒന്ന് ഉരുക്കി ഒഴിക്കുകയോ അല്ലെങ്കിൽ വാസ്ലിൻ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തൊട്ട് കൊടുക്കുകയോ ചെയ്താൽ അത് നമ്മുടെ വെളിയിരുന്നാൽ പോലും നമ്മുടെ തേങ്ങ ചള്ളായി പോകത്തില്ല കേട്ടോ. നല്ലതാണ്, നല്ലൊരു റിസൾട്ടാണത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ഒരുപാട് തേങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇച്ചിരി നല്ലൊരു വലിയൊരു പാത്രത്തിലോട്ട് കുറച്ച് അരി എടുത്തിട്ടതിന് ശേഷം അതിലേക്ക് എത്ര തേങ്ങ ഉണ്ടോ ആ തേങ്ങ ഇറക്കി വെച്ച് അടി അടുക്കി വെച്ചിട്ട് അടച്ച് വെച്ചാൽ അതും ചള്ളാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.